കായംകുളം ക്വാളിറ്റി സൂപ്പർ ബസാർ ഓണം രണ്ടായിരത്തി ഇരുപത്തിനാല് നറുക്കെടുപ്പ് നടത്തി. നറുക്കെടുപ്പ് നഗരസഭാ കൗൺസിലർ കെ പുഷ്പദാസ് ഉദ്ഘാടനം ചെയ്തു.
കായംകുളത്തെ ക്വാളിറ്റി സൂപ്പർ ബസാറിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓണം മെഗാ നറുക്കെടുപ്പ് നടന്നു. നറുക്കെടുപ്പ് വാർഡ് കൗൺസിലർ കെ പുഷ്പദാസ് ഉദ്ഘാടനം ചെയ്തു.
ഏതാണ്ട് മുപ്പത് വർഷത്തിന് മേലായി കായംകുളം പോലീസ് സ്റ്റേഷന് വടക്കുവശം തുടങ്ങിയൊരു സ്ഥാപനം പട്ടണത്തിൻ്റെ ഹൃദയഭാഗത്ത് ഈ ലിങ്ക് റോഡിൽ ഈ ക്വാളിറ്റി സൂപ്പർ മാർക്കറ്റ് തുടങ്ങിയിട്ട് അഞ്ച് വർഷം കഴിയുന്നു. ജനങ്ങളുടെ പ്രധാനപ്പെട്ട എല്ലാ ആവശ്യങ്ങളും ഒരു കുടക്കീഴിൽ വന്നു കിട്ടുന്ന പോലെ തന്നെ ഈ സൂപ്പർ മാർക്കറ്റിൽ കയറി കഴിഞ്ഞാൽ എല്ലാ ആവശ്യങ്ങളും ഇവിടെ ഒത്തൊരുമിച്ച് കിട്ടുന്ന ഒരു പ്രധാനപ്പെട്ട സൂപ്പർ മാർക്കറ്റാണ് ക്വാളിറ്റി സൂപ്പർ മാർക്കറ്റ്. നമുക്കറിയാം, ഇന്ന് പട്ടണത്തിലെ എല്ലാ ഭാഗങ്ങളിലും ഒരുപാട് കടകളൊക്കെ ഉണ്ട്. എല്ലാവരും വ്യാപാരി വ്യവസായവുമായി ബന്ധപ്പെട്ടും വ്യാപാരങ്ങളുമായി ബന്ധപ്പെട്ടും നിൽക്കുന്ന വ്യക്തിത്വങ്ങളാണ്. ആ വ്യക്തിത്വങ്ങൾക്ക് ഉപരിയായി പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമായി മാറിയിരിക്കുകയാണ് ക്വാളിറ്റി സൂപ്പർ മാർക്കറ്റ്. ഇവിടെ വരുന്ന ജനങ്ങൾ, ഇവിടെ വരുന്ന സ്റ്റാഫുമായിട്ടുള്ള ബന്ധങ്ങളും അതിലുപരി സമീപമുള്ള എല്ലാ പ്രദേശത്തു നിന്നുള്ള ജനങ്ങളുടെ വിശ്വാസം, ആ വിശ്വാസമാണ് ഏറ്റവും കൂടുതൽ ഈ സ്ഥാപനത്തിലേക്ക് ആകർഷിക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് എല്ലാ പ്രാവശ്യവും ഇവിടെ വന്ന് നറുക്കെടുപ്പ് നടക്കുകയും അതുപോലുള്ള പ്രൈസുകൾ കൈ കൊടുക്കുകയും ചെയ്യുന്ന ഒരു സ്ഥാപനമായി മാറിയിരിക്കുകയാണ്. ഇനിയും ക്വാളിറ്റി മുന്നോട്ടുള്ള ഒരുപാട് നല്ല സമീപനം ജനങ്ങളുടെ മുമ്പിൽ ഉണ്ടാവും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും എല്ലാ ഇടപാടുകളും ഈ സ്ഥാപനങ്ങൾ മുഖാന്തരം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെന്ന് നമുക്കറിയാം. ഏതായാലും നല്ലൊരു സൂപ്പർ മാർക്കറ്റ് കായംകുളത്ത് ഹൃദയഭാഗം സ്ഥിതി ചെയ്യുന്നു. ആ സ്ഥാപനം നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന വാർഡിലാണ് ഈ ടൗൺ സ്ഥിതി ചെയ്യുന്നത്. അതിൻ്റെ ഒരു സന്തോഷം എനിക്ക് ഉണ്ട്.
ഒന്നാം സമ്മാനമായ വാഷിംഗ് മെഷീൻ ലഭിച്ചത് കായംകുളം ചിറക്കടവം ചെട്ടിക്കാട് വീട്ടിൽ ആർ ആർ പിള്ളയ്ക്കാണ്. രണ്ടാം സമ്മാനമായ മിക്സർ ഗ്രൈൻഡർ ലഭിച്ചത് വിഷ്ണു ഭവനത്തിൽ ശശിധരനും മൂന്നാം സമ്മാനമായ ഗ്യാസ് സ്റ്റൗ ലഭിച്ചത് ചേരാവള്ളി നന്ദനത്തിൽ മായ സുരേഷിനുമാണ്. ഇതിനോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ എസ് ഡബ്ല്യു എ കെ ജില്ലാ president Manoj, S W A K സംസ്ഥാന കമ്മിറ്റി അംഗം ഷെറിൻ സജി, general secretary Rajesh, district treasurer Vinod, quality super bazaar managing partner quality Ashraf, partner Mumtaz Ashraf എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. അനീസ്, സോണി സോമൻ, മാഹിൻ സുബൈർ, ഷാനു, മായ എന്നിവർ സംസാരിച്ചു.
ഞങ്ങൾ സൂപ്പർ മാർക്കറ്റുകാർക്ക് ഒരു സംഘടനയുണ്ട്. ഷോർട്ട് ഫോമിൽ സ്വാക്ക് എന്ന് പറയും, Super Market Welfare Association of Kerala. അതിലെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു അംഗമാണ് ശ്രീ അഷ്റഫിക്ക. അഷ്റഫിക്കയുടെ കടയിൽ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. ഇത്തരമൊരു നറുക്കെടുപ്പ് നടത്തുന്നത് എല്ലാ വർഷവും നടത്തുമെന്ന് അറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഭാവിയിലും നറുക്കെടുപ്പ് നടത്തി നല്ല രീതിയിലും കസ്റ്റമറെ കൂടുതൽ ആകർഷിച്ച് മുന്നോട്ട് പോകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ബഹുമാന്യരായ കസ്റ്റമർ, നൂറുകണക്കിന് വലിയ വലിയ മാളുകൾ വന്നാലും ഞങ്ങളുടെ കയ്യിൽ നിന്ന് സാധനം വാങ്ങുന്നതിനും സഹകരണം ചെയ്യുന്നതിലും വളരെ മുന്നിലാണ് അവർ. എന്ത് ന്യായമായ ആവശ്യം, അവരുടെ സർവീസ് അടക്കം എല്ലാം കൃത്യമായി ചെയ്തു. ലോകത്തെങ്ങും കിട്ടാത്ത വിലയ്ക്ക് കമ്പനിക്കാരുമായിട്ട് ബാർഗൈൻ ചെയ്ത് വാങ്ങി ഏറ്റവും ന്യായമായ വിലയിലാണ്. വളരെ ചെറുതായിട്ട് തുടങ്ങിയ, പുഷ്പണ്ണൻ സൂചിപ്പിച്ചതുപോലെ മുപ്പത് വർഷം മുമ്പ് ചെറുതായിട്ട് തുടങ്ങിയ ഒരു സംരംഭമാണ് ഇന്ന് അത് ഈ കോലത്തിലൊക്കെ ആയതെങ്കിൽ ദൈവത്തിനെ കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് ഈ നാട്ടിലെ നല്ലവരായ കസ്റ്റമേഴ്സാണ്.
C D net news, Kayamkulam.